ചങ്കുകളെ, നമ്മൾ പോകുന്നു motion in one dimension. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ചാനൽ വഴി നമ്മൾ നിങ്ങൾക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾക്കാരും നൽകാത്ത രീതിയിലുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ്, ഒരുപാട് വീഡിയോകൾ ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താ ഇപ്പോൾ ഇതിനകത്ത് ഇത്ര പ്രത്യേകത എന്ന്. ഒരുപാട് ചങ്കുകളുണ്ടാവും അവസാനം പഠിക്കാം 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 എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നവർ. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ അത്തരം ചങ്കുകൾക്ക് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള, ഒരുപാട് തവണകൾ ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് ചങ്കുകളുണ്ടാവും, എങ്ങനെയെങ്കിലും ഒന്ന് ഡബിൾ പാസ് അല്ലെങ്കിൽ നന്നായിട്ട് മാർക്ക് വാങ്ങിച്ചാൽ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് പാസ്സാവണം, മാർക്ക് വാങ്ങിക്കണമെന്നൊക്കെ വിചാരിക്കുന്ന ചങ്കുകൾ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓരോരോ വർഷങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യനുകളെ ആ വർഷങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകളൊക്കെയാണ് ആദ്യത്തെ സ്ലൈഡുകളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇതൊന്നും വിട്ടൊരു കളിയുമില്ലാന്നേ. അപ്പം നിങ്ങൾ പേടിക്കണ്ട, നമ്മളില്ല കൂടെ. ആ പിന്നെന്താ, അപ്പം നമ്മുടെ പ്ലസ് ടു ചാനലൊക്കെ നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ സീനിയേഴ്സ്, അപ്പം അവർ ചങ്കുകളുടെ സപ്പോർട്ടൊക്കെ കൊണ്ട് നമ്മളങ്ങ് അടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പ്ലസ് വൺ ചാനലിലും നമ്മൾ ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് എഫേർട്ട് നിങ്ങൾക്ക് ഇട്ടിട്ട് പ്ലസ് വൺ ഒക്കെ ആവും, പ്ലസ് വൺ പബ്ലിക് എക്സാം ഒക്കെ ആകുമ്പോഴേക്ക് നമുക്ക് അങ്ങ് പൊടി പാറിക്കണം, മിന്നിക്കണം. അപ്പം നിങ്ങൾ സെറ്റല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെറിയ ലൈക്ക്, ഒരു ചെറിയ കമൻറ്റ്, വലിയ ഒരു ഷെയർ, മാക്സിമം ആളുകളിലോട്ട് ഷെയർ എത്തിക്കുക, ചങ്കളിലോട്ടൊക്കെ എത്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പഠിക്കാൻ മടിയൊക്കെ ഉണ്ടെങ്കിൽ ആ മടിയൊക്കെ മാറ്റി നമുക്ക് ഫണ്ണൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാന്നേ. അപ്പം ഞാൻ ഇനിയിപ്പോൾ അധികം പറയുന്നില്ല. ഇപ്പം തന്നെ എത്രയായി, ഒരു മിനിറ്റും നാൽപ്പത്തി എട്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ടങ്ങ് കടക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം ഒരുപാട് ലൈക്കും കമൻറ്റും ഷെയറൊക്കെയാണ്. ആ ഒരു പ്ലസ് ടു ചാനൽ നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങ് കുതിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആ ഒരു ഗ്രോത്ത് ഇവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നോക്കൂ, ഡിറൈവ് the relation. ഇനിയിപ്പോൾ റിവിഷൻ ചെയ്യുന്നവർക്ക് ഇത് ഉപകാരം കേട്ടോ, കാരണം ഈ ക്വസ്റ്റനുകളൊന്നും വിട്ടൊരു കളിയില്ല. അപ്പം ഇതിനകത്ത് ഈ ഒരു motion in one dimension നിങ്ങൾ ഏതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് പറയാം S is equal U T plus half A T square എന്നുള്ള ഡെറിവേഷൻ, പിന്നെ V square is equal to U square plus two A S. ഇതൊന്നും വിട്ടിട്ട് നീ ഒരു കളിയില്ല, കാരണം ഇത് ഏറ്റവും അധികം ചോദിച്ചു. ഇവിടെ നോക്കൂ, ഞാൻ ഫൈവ് മാർക്കിന് വെച്ചിരിക്കുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എല്ലാം. അപ്പോൾ ഫസ്റ്റ് പിന്നെ നമുക്ക് ആദ്യ ക്വസ്റ്റിനോട്ട് പോകുമ്പോൾ derive V is equal to, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നുകൊണ്ടാണ് ഞാൻ അതിനെ ആദ്യം ഉൾപ്പെടുത്തിയത്, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നാണ്. Then draw velocity time graph of a uniformly accelerated motion. അപ്പോൾ ഇങ്ങനെ velocity time V T graph വരയ്ക്കാൻ പറഞ്ഞാൽ ചങ്കുകളെ രണ്ട് വര വരയ്ക്കാൻ അറിയില്ലേ? ആ പിന്നെ ഇത്രയും രണ്ട് വര വരയ്ക്കാൻ അറിയാതെ അപ്പൊ രണ്ട് വര വരച്ചു. ആ ഒരു വരക്ക് വി എന്നും ഒരു വരക്ക് ടി എന്നും വി ടി ഗ്രാഫ് ആയല്ലോ. ഇതാണ് വി ടി ഗ്രാഫിൽ യൂണിഫോംലി ആക്സലറേറ്റഡ് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സലറേ എല്ലാം യൂണിഫോമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാഫിൽ അത് അതിന്റെ അടുത്ത ലെവൽ, ഇപ്പോൾ വെലോസിറ്റി ടൈമിന്റെ അടുത്ത ലെവൽ ആക്സലറേഷൻ ആണല്ലോ, വെലോസിറ്റി ബൈ ടൈം. ഇപ്പൊ വി ബൈ ടി ആക്സലറേഷൻ യൂണിഫോമാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ലൈന് വരയ്ക്കുക, അറിയൂലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ അങ്ങ് ഒരു മാർക്കായി നിങ്ങൾക്ക്. ഇത്ര സിമ്പിളാ. V T graph uniformly accelerated എന്ന് പറഞ്ഞാൽ വി ടി ഗ്രാഫിന്റെ നടുക്കിലൂടെ ഒരു വര വരയ്ക്കാൻ അറിയില്ലേ? ആ പിന്നെ എന്നാ അങ്ങ് വരക്കണം, വരച്ചിട്ട് നമുക്കങ്ങ് മാർക്ക് വാങ്ങിക്കണമെന്നേ. അടുത്തത് വി ടി ഗ്രാഫിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ്. വി ടി ഗ്രാഫിന്റെ സിഗ്നിഫിക്കൻസ് പറഞ്ഞാൽ വി ടി ഗ്രാഫിന്റെ ചെരിവ്, ഇതിപ്പോ ഇങ്ങനെ ഒരേ ചെരിവല്ലേ? ആ അപ്പൊ വി ടി ഗ്രാഫിന്റെ ചെരിവ് എടുത്താൽ നമുക്ക് ആക്സലറേഷനാ കിട്ടുക. അപ്പൊ സ്ലോപ്പ് എന്നാ പറയാ ചെരിവിന്. വി ടി ഗ്രാഫിന്റെ സ്ലോപ്പ് എടുത്താൽ ആക്സിലറേഷൻ. അപ്പം മറ്റേ ഏതൊരു പാട്ട് പോലെ വാളെടുത്ത എന്നൊക്കെ പറയുന്ന പോലെ സ്ലോപ്പ് എടുത്താൽ ആക്സിലറേഷൻ. അപ്പം വി ടി ഗ്രാഫിന്റെ സ്ലോപ്പ് എന്താണ്? ആക്സിലറേഷൻ ആണ്. ഇനി വി ടി ഗ്രാഫിന്റെ ഏരിയ ഏതാണെന്നറിയോ? ഡിസ്പ്ലേസ്മെന്റ് ആണ്. വി ടി ഗ്രാഫിന്റെ ഏരിയ ഡിസ്പ്ലേസ്മെന്റ്, വി ടി ഗ്രാഫിന്റെ സ്ലോപ്പ് എടുത്താൽ ആക്സിലറേഷൻ. അപ്പൊ അതാണ് അതിന്റെ സിഗ്നിഫിക്കൻസ്. അപ്പൊ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളാക്കിയിട്ട് വളരെ രസകരമായ രീതിയിൽ പറഞ്ഞു തരുവാനാണ് ഉദ്ദേശിക്കുന്നത്. പഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിൽക്കണം, നമുക്കത് മനസ്സിലാവണം. അല്ലാണ്ട് നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ ചങ്കുകളുണ്ട് കാണാതെ പഠിക്കാൻ, അവസാന ഡെറിവേഷനൊക്കെ കാണാതെ പഠിക്കാൻ വേണ്ടി നിൽക്കും. എന്നിട്ട് എക്സാം ഹാളിൽ എത്തുമ്പോണ്ടല്ലോ ഒരു രണ്ട് വരി അല്ലെങ്കിൽ ഫസ്റ്റത്തെ വരി വരില്ല, അല്ലെങ്കിൽ കുറച്ചാകുമ്പോൾ സ്റ്റെക്കാവും. എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കി പഠിച്ചു മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടല്ലോ എവിടെ സ്റ്റെക്കായാലും നമുക്ക് ഓർത്തുണ്ടാക്കി നമുക്കത് എടുക്കാൻ പറ്റും. പക്ഷേ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ബുദ്ധിമുട്ടുമാണ്, കാണാതെ പഠിക്കാൻ നല്ല പാടുമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ ഭയങ്കര ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഞാൻ ആ കാര്യങ്ങൾ പറയാം. അപ്പം എന്ത് V C derive V square is equal to U square plus two S വീണ്ടും ചോദിച്ചിട്ടുണ്ട്. പിന്നെ എക്സ് എന്ന് കണ്ടാൽ നിങ്ങൾ നെട്ടേണ്ടത് എന്ത് തന്നെയാണ്? S is equal to V zero എന്ന് പറഞ്ഞാൽ യു തന്നെയാണ്. S is equal to U T plus half A T square തന്നെയാണ് ഇവിടെ. പിന്നെ V square is equal to U square plus ഇതാ വി വി സീറോ സ്ക്വയർ ആട്ടോ, അതിങ്ങനെ വരിക. ഞാനത് സീറോ ഓക്കെ. അപ്പോൾ V square is equal to V zero square എന്ന് കേട്ടാൽ നിങ്ങളുടെ വി സീറോ എന്ന് പറഞ്ഞാൽ യു തന്നെയാണ്. അപ്പോൾ ഇത് എന്ത് തന്നെയാണ്? V square is equal to U square plus two A S. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് മാക്സിമം ചോദിച്ചിട്ടുള്ളത്. പിന്നെ equation connecting velocity of object with time ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ V is equal to U plus T നമുക്ക് എഴുതാൻ പറ്റും, velocity of object with time connect ചെയ്യുന്ന ഇക്വേഷന്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും ഇതിനകത്ത് വിട്ടിട്ടില്ലല്ലോ നമ്മൾ. ആ അപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാം. V T graph derive the relation for displacement in terms of initial velocity and acceleration അങ്ങനെ ചോദിക്കാം. അപ്പം displacement in terms of initial velocity and acceleration ആണ് വി ടി ഗ്രാഫ് എന്നാണ്. അപ്പോൾ ടൈമും ഉണ്ട് അവിടെ. അപ്പോൾ S is equal U T plus half A T square ആണ് അത് വരിക. പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ. അപ്പം ഈ ഒരു സ്ലൈഡിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഞാൻ ഈ ഒരു സ്ലൈഡ് ഓക്കെ ആ ഒരു സ്ലൈഡിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും. നിങ്ങൾക്കിപ്പോൾ ഞാൻ ലോങ് സൊല്യൂഷൻസ് വെച്ചിട്ട് ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പറഞ്ഞു പോകാനാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ സൊല്യൂഷൻ വേണം. നമ്മളിപ്പോൾ ചില ഇതിൻ്റെയൊക്കെ സൊല്യൂഷൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നേ, നിങ്ങൾ ഏത് വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരും, ഫ്രീ, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയുടെ സൊല്യൂഷൻ വേണമെന്ന്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ ചെയ്യും. Speedometer of a car shows seventy kilometre per hour. This represents. Speedometer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിന്റെ സ്പീഡോമീറ്റർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏത് സ്പീഡാണ് കാണുക? ഇന്നും ഇന്നലെയുള്ള മിനിയാന്നൊക്കെയുള്ള സ്പീഡാണോ കാണുക? അല്ല. ആ അപ്പൊ ഇൻസ്റ്റന്റിലെ സ്പീഡാണ് കാണുക. അപ്പൊ ഇൻസ്റ്റന്റേനിയസ് സ്പീഡാണ് നമുക്ക് കാണുക. എന്താണ്? ഇൻസ്റ്റന്റേനിയസ് സ്പീഡാണ് നമുക്ക് ആ ഒരു സ്പീഡോമീറ്ററിൽ നമ്മൾ കാണുക എന്നുള്ളതാണ്. അപ്പം അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്. ഇൻസ്റ്റന്റേനിയസ് സ്പീഡാണ് നമുക്ക് അതിനകത്ത് കാണുക, സ്പീഡോമീറ്റർ ഓഫ് എ കാർ. ഇനി നമുക്ക് അടുത്തത് പോകുമ്പോൾ the position of a body at different instances instances of a time are given in the table. Draw the position time graph and determine the velocity. അപ്പം ഇങ്ങനെ ഒരു സംഭവം വരയ്ക്കാണ്ടാവും. അപ്പൊ ഇതുകൂടി ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഇത് പൊസിഷൻ ടൈം ഗ്രാഫാണ്. അപ്പൊ എക്സ് ടി ഗ്രാഫാണ്. എക്സ് ടി ഗ്രാഫിൽ നിങ്ങൾ നോക്കൂ, ടൈം ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈക്വൽ ഇന്റർവെൽ എടുത്ത് വരയ്ക്കാം. നമ്മൾ സ്ലൈഡിൽ ഒരു സെന്റിമീറ്റർ ഒന്നാക്കി വരയ്ക്കുക, രണ്ടാക്കി വരയ്ക്കുക, ഓരോരോ സെന്റിമീറ്റർ ഈക്വൽ ഇന്റർവെൽ എടുക്കുക. അതുപോലെ ഇവിടെയും ഈക്വൽ ഇന്റർവെൽ എടുത്തിട്ട് നിങ്ങൾ ഒരു ഈക്വൽ ഇന്റർവെല്ലിൽ ഓരോരോ വരയ്ക്കുക. അപ്പം അവിടെ നമുക്ക് മീറ്ററിലാണ് ഇവിടെ പറഞ്ഞതെങ്കിൽ ഇതിനെ നിങ്ങൾ മീറ്റർ എന്ന് സെന്റിമീറ്റർ എടുത്ത് വരച്ചതിന് ശേഷം ഗ്യാപ്പ് ഈക്വൽ ആക്കിയാൽ മതി, ബാക്കി മീറ്റർ എന്ന് എഴുതിയാൽ മതി. അപ്പം നമ്മളിവിടെ മീറ്ററിലാണെന്ന് പറയാം, ഞാൻ ഗ്രാഫ് വരച്ചത് മീറ്റർ. ഓക്കെ, then ഒന്നിന് എന്താണ്, ഒരു സെക്കൻഡ് ആയപ്പം രണ്ട് പൊസി രണ്ട് മീറ്ററാണ് ദൂരം. അപ്പോൾ ഒരു സെക്കൻഡിൽ രണ്ട് മീറ്റർ ഇവിടെ വരിക. പിന്നെ രണ്ട് സെക്കൻഡ് ആയപ്പോൾ നാലാണ് മീറ്റർ, നാല്, അപ്പോൾ രണ്ടിൽ നാലാണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെ വരും. പിന്നെ അപ്പം ആറ് ഇവിടെ വരിക, ആറ്. അപ്പം മൂന്ന് സെക്കൻഡ് ആയപ്പോൾ ആറാണ്. അപ്പം ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, ഇങ്ങനെയാണ് പോവുക. നമ്മുടെ ഈ ഒരു പേന ഭയങ്കര സ്മൂത്താണ്, അതുകൊണ്ട് ഈ ഒരു റൈറ്റിംഗ് പാഡ് സ്മൂത്ത്. അപ്പം പേന ഇങ്ങനെ തെന്നി പോകുന്നതാണ്. നമുക്ക് സ്മാർട്ട് ബോർഡ് സ്റ്റുഡിയോ ഒക്കെ ഇറക്കണ്ടേ? ആ അപ്പം നമുക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം, ഡിറ്റർമിൻ വെലോസിറ്റി കാണാൻ. വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ടി ഗ്രാഫിന്റെ സ്ലോപ്പാണ്. അപ്പോൾ ഈ ഒരു ഗ്രാഫിന്റെ സ്ലോപ്പ് എങ്ങനെയാണ് എടുക്കുക എന്നറിയോ? അപ്പം മൂന്നിന് ആറ്, അതും നിങ്ങൾ വരച്ചില്ല, നമ്മൾ വരച്ചല്ലോ. അപ്പം ഇങ്ങനെ കിട്ടി ഗ്രാഫ്. ഗ്രാഫ് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ കിട്ടി. അപ്പം ഇങ്ങനെ ഒരു ലൈൻ കിട്ടിയാൽ അതിന്റെ സ്ലോപ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈയിലെ വാല്യൂ നോക്കുക, ഇതിന്റെ വൈയിലെ വാല്യൂ. അപ്പോൾ ഇവിടെ ആറല്ലേ, അതായത് അവസാനത്തെ വൈയിലെ വാല്യൂ, ഓക്കെ ആറ്. അപ്പോൾ ഇവിടെ എക്സിലെ വാല്യൂ നോക്കുക, ഇതൊരു സ്ട്രെയിറ്റ് ആട്ടോ. എക്സിലെ വാല്യൂ നോക്കുക, അപ്പോൾ മൂന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സീറോ ആണ്. അപ്പോൾ രണ്ടിടത്തും ചേഞ്ച് എടുക്കുക. അപ്പോൾ വൈയിലെ ചേഞ്ച് എടുക്കുമ്പോൾ six minus final minus initial, ഇവിടെ ചേഞ്ച് എടുക്കുമ്പോൾ ത്രീ മൈനസ് സീറോ, അപ്പം സിക്സ് ബൈ ത്രീ എന്ന് കിട്ടും, ടു കിട്ടും. അപ്പോൾ ടു മീറ്റർ പെർ സെക്കൻഡ് ആണ് അതിൻ്റെ വെലോസിറ്റി.
അപ്പോൾ ഒന്നുമില്ലാന്നേ, നിങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാനെങ്കിൽ നിങ്ങൾ പൊസിഷൻ ടൈം ഗ്രാഫിൻ്റെ സ്ലോപ്പാണ്. അതിന് എന്ത് ചെയ്യാന്നറിയോ? പൊസിഷനിലെ ഈ ഫൈനൽ പൊസിഷൻ ഉണ്ടല്ലോ, അവസാനം ആറ് മൈനസ് ഇനീഷ്യൽ പൊസിഷൻ തുടക്കത്തിലുള്ള അത് ബൈ ടൈം ആണെങ്കിൽ ഫൈനൽ ടൈം ഉണ്ടല്ലോ ത്രീ മൈനസ് ഇനീഷ്യൽ ടൈം ഉണ്ടല്ലോ, അതങ്ങോട്ട് ചെയ്യാന്നേ. അല്ല പിന്നെ അപ്പോൾ നമുക്ക് സ്പീഡ് അതിൻ്റെ പൊസിഷൻ ടൈമിൻ്റെ അപ്പം നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി കിട്ടും. ഇനി നമ്മൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യട്ടോ. Area under velocity time graph എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് ആണ്. What is retardation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് സ്പീഡ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ rate of change of speed എടുക്കുമ്പോൾ അതാണ് ഇതിൻ്റെ rate of change of velocity ആണ് എന്ത്? Retardation, when velocity is decreasing. പിന്നെ കാർ മൂവിങ് അലോങ് ഒരു പ്രോബ്ലം ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? കാറിൻ്റെ speed one twenty six kilometre per ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് thirty five metre per second കിട്ടും. പിന്നെ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആക്സലറേഷൻ കാണണം. അപ്പോൾ V square is equal to U square plus two A S കൊടുത്തിട്ട് ആക്സലറേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ആക്സലറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ആക്സലറേഷൻ എടുത്തിട്ട് പിന്നെ how long does it take to stop the car എന്നാണ്. അപ്പം കാർ സ്റ്റോപ്പ് ചെയ്യാൻ എത്ര ടൈം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ V is equal to U plus A ടിയിൽ കൊടുത്തിട്ട് ചെയ്യണം. ആ ആക്സലറേഷൻ നമുക്ക് യു മൈനസ്, അപ്പോൾ റിട്ടാർഡേഷൻ ആയതുകൊണ്ട് മൈനസ് ജി എ ടി എന്നുള്ള രീതിയിലായിരിക്കും വരിക. Anyway V is equal U plus A T എന്നുള്ള ഇക്വേഷനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓരോന്നും ചെയ്ത് ചെയ്ത് ഇതിനകത്ത് വീഡിയോ ചെയ്യാം. ഓക്കെ, then ഒരു ഒബ്ജക്റ്റ് ഭൂമിയിലോട്ട് when object released near the surface of earth, ഭൂമിയുടെ സർഫസിലോട്ട് റിലീസ് ചെയ്തു. അപ്പം ഇക്വേഷൻസ് ഓഫ് മോഷൻ എഴുതാനാണ്. അപ്പോൾ ആ ഒരു കേസിൽ ഇക്വേഷൻസ് ഓഫ് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കേസിൽ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം പോസിറ്റീവ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഞാനിവിടെ പൊതുവെ താഴേക്ക് വീഴുമ്പോൾ ഒക്കെ നെഗറ്റീവ് ആക്കി എടുക്കാം. കാരണം സൈൻ കൺവെൻഷൻ താഴേക്ക് ഈ താഴേക്ക് പോകുമ്പോൾ നെഗറ്റീവ് ആണല്ലോ, മുകളിലല്ലേ നമ്മൾ പോസിറ്റീവ്. മുകളിലേക്ക് എറിയുമ്പോൾ പോസിറ്റീവ് എടുക്കുക, താഴെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഇക്വേഷനും കിട്ടും. V is equal to U plus A ടിയിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെല താഴേക്ക് വരില്ല, അപ്പം മൈനസ് വി ആണ്, താഴേക്ക് വെലോസിറ്റി മൈനസ് വി ആണ്. പിന്നെ ഇനീഷ്യൽ വെലോസിറ്റി സീറോ ആണ്. ആക്സലറേഷൻ താഴേക്ക് വരുമ്പോൾ മൈനസ് ജി ആണ്. അപ്പോൾ V minus V is equal to minus G T കിട്ടും. ഇത് രണ്ടും മൈനസ് കട്ട് ചെയ്താൽ V is equal to G T എന്ന് വരും. ഇത് നമ്മൾ സെറ്റാക്കി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ചെയ്യാം. V square is equal to U square plus two A S ആണ്. അപ്പോൾ വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് വിൻ്റെ സ്ക്വയർ ആയി വരിക. യു സ്ക്വയർ സീറോ ആണ്, മൈനസ് ടു ജി ഇൻറ്റു എസും മൈനസ് ആണ്. അപ്പോൾ ജിയും മൈനസ് ആണ്. അപ്പോൾ പ്ലസ് ജിക്ക് നിങ്ങൾ മൈനസ് ഇങ്ങനെ കൊടുത്താലും ഇതിൻ്റെ ആൻസർ എന്ത് വരും? മൈനസ് വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ വി സ്ക്വയർ ആണ്. വി സ്ക്വയർ is equal രണ്ട് മൈനസുകൾ വന്നാൽ ടു ജി എസ് ആണ് വരിക.
അപ്പോൾ S is equal to U T, ഇതൊക്കെ അങ്ങനെ തന്നെ വരിക, മൈനസുകളായി വരും. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അപ്പം ആ എസ് is equal നമുക്ക് കിട്ടി വരിക minus half G T square ആയിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാഫ് ജി ടി സ്ക്വയർ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഇക്വേഷന്. പിന്നെ ആക്സിലറേഷൻ ടൈം ഗ്രാഫിൻ്റെ പ്ലോട്ട് വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആക്സിലറേഷൻ കോൺസ്റ്റൻ്റ് ആ വീഴുമ്പോൾ എപ്പോഴും നയൻ പോയിൻറ്റ് എയ്റ്റ് അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് അത് വരയ്ക്കേണ്ടത്. ഞാൻ ഈ ക്വസ്റ്റ്യൻ മാത്രം പറയുന്നുള്ളൂ കേട്ടോ ഈ സ്ലൈഡിൽ, കാരണം ഇത് ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സൊല്യൂഷന് നിങ്ങൾ പറയുകയാണെങ്കിൽ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ എ ബോഡി ട്രാവലിംഗ്, ഇതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. സർക്കുലർ മോഷനാണ്, ട്രാവൽ എ ടു ബി എന്ന്. അപ്പോൾ ഇത് എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നു ചോദ്യമുണ്ട്, എത്ര ഡിസ്പ്ലേസ്മെൻറ്റ് കവർ ചെയ്യുന്നു ചോദ്യമുണ്ട്. പിന്നെ ആവറേജ് വെലോസിറ്റി, ആവറേജ് സ്പീഡ്, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ അതിൻ്റെ രണ്ടും നമ്മളവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ ഒരു ഇതിനകത്ത് വെലോസിറ്റി ടൈം ഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ ഒരു അഞ്ച് മുതൽ പതിനഞ്ച് വരെ ടൈമിലുള്ള ഡിസ്പ്ലേസ്മെൻറ്റാണ്. അപ്പോൾ നമുക്കറിയാം വി ടി ഗ്രാഫിൻ്റെ ഏരിയ കാണണം. അപ്പോൾ ഈ ഭാഗത്തെ ഏരിയ കാണണം. ഈ ഭാഗത്തെ ഏരിയ എങ്ങനെ കാണാം? പതിനഞ്ചിന്ന് അഞ്ച്, അത് ഇത് എത്രയാണ് വരിക? പതിനഞ്ചിന്ന് അഞ്ച് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് പത്തല്ലേ? അപ്പോൾ ഈ ഏരിയ ഇത് എത്ര വരും ലെങ്ത്ത്? അപ്പോൾ ലെങ്ത്ത് ലെങ്ത് ബ്രെഡ്ത്ത് എത്ര വരും? ഇരുപത്. അപ്പം അത് രണ്ടും കൂടി എന്ത് ചെയ്താൽ മതി? ഗുണിച്ചാൽ മതി. അപ്പോൾ അവിടെ വരിക ഇരുന്നൂറാണ് വരിക. അപ്പോൾ എത്രയാ? പത്തും വരും, മുകളിൽ ഇരുപതും വരും. പത്ത് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ് വരും. അപ്പോൾ ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്പ്ലേസ്മെൻറ്റ് വരിക. പിന്നീട് ആ does a position time graph of a body having zero acceleration. Zero acceleration ഉള്ള ഒരു ബോഡിയുടെ സീറോ ആക്സിലറേഷൻ ഉള്ള പൊസിഷൻ ടൈം വരയ്ക്കാൻ. അപ്പോൾ ആ വസ്തുവിന് എന്തില്ല? ആക്സിലറേഷൻ ഇല്ല എന്നാണ്. ആക്സിലറേഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷന് ഇല്ല. ആക്സിലറേഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെലോസിറ്റി ടൈം ഗ്രാഫ് ഇങ്ങനെയാവണം. വെലോസിറ്റി അല്ല വെലോസിറ്റി ടൈം ഗ്രാഫ് ഇങ്ങനെയാവണം. വെലോസിറ്റി ടൈം ഗ്രാഫ് എന്താവണം? വി ടി ഗ്രാഫ് കോൺസ്റ്റന്റ് വെലോസിറ്റിയിലാണ് പോകുന്നതെങ്കിൽ അതിന് ഒരേ വെലോസിറ്റിയിലാണ് പോകുന്നതെങ്കിൽ ആക്സിലറേഷൻ ഉണ്ടാവില്ല. അപ്പോൾ വി ടി ഗ്രാഫ് ഇങ്ങനെ ആവാന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ് ടി ഗ്രാഫ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ എക്സ് ടി ഗ്രാഫ്, അപ്പോൾ ആക്സിലറേഷൻ പൂജ്യമുള്ള സാധനങ്ങളുടെ ഇത് ഗ്രാഫ് ഇങ്ങനെയാണ് വരിക. എക്സ് ടി ഗ്രാഫ് ഇങ്ങനെ, വി ടി ഗ്രാഫ് ഇങ്ങനെ, ആക്സിലറേഷൻ സീറോ ആണ്. അപ്പോൾ അതും നമ്മൾ പറഞ്ഞു. ഇനി ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. അപ്പം ഇതൊരു വസ്തുവിൻ്റെ ടോട്ടൽ നമുക്കറിയാം ഏരിയ, ടോട്ടൽ ഏരിയ കണ്ടാൽ നമുക്ക് എന്ത് കിട്ടും? ഏരിയ എന്ന് പറഞ്ഞാൽ ഹാഫ് ഇൻറ്റു ഈ ഈ ലെങ്ത് ഇൻറ്റു ഇതിൻ്റെ ഈ ഹൈറ്റ്. അപ്പോൾ half into length into height, രണ്ട് ഹാഫ് എടുക്കുക. അപ്പം മൊത്തത്തിൽ വരുമ്പോൾ ഇതിൻ്റെ എന്ത് വരും? ഈ ഒരു ഹൈറ്റ് ഇൻറ്റു ഈ ഒരു മൊത്തത്തിലുള്ള ബേസ് എന്നുള്ളത് വരും. അത് ഗുണിച്ചാൽ ഉത്തരം കിട്ടും. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എത്രയും അറുപത് എന്ന് കിട്ടും നമുക്ക്. പിന്നെ നമുക്ക് അടുത്തത് സീറോ വെലോസിറ്റി ഉള്ള ബോഡിക്ക് ആക്സലറേഷൻ ഉണ്ടാവുമെന്നാണ് ചോദ്യം. യെസ്, ഒരു കല്ല് മുകളിലോട്ട് പോകുമ്പോൾ അതിന് സീറോ മുകളിലെത്തുമ്പോൾ വെലോസിറ്റി, പക്ഷേ സ്റ്റിൽ അതിന് അണ്ടർ ആക്സലറേഷൻ ഉണ്ട്, ഗ്രാവിറ്റി ഉണ്ട്, ജി ഉണ്ട്. പിന്നെ ഒരു ബോയ് കംപ്ലീറ്റ് സർക്കുലർ ട്രാക്കിൽ രണ്ട് കിലോമീറ്ററിലെ സർക്കുലർ ട്രാക്ക് കവർ ചെയ്യുകയാണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്ത് അതേ പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഡിസ് ഡിസ്റ്റൻസ് എത്രയായിരിക്കും? ഡിസ്റ്റൻസ് എന്നാൽ ടു പൈ ആർ ആണല്ലോ, അത് വെച്ച് കാണാം. പിന്നെ സർക്കിളിൻ്റെ റേഡിയസ് ഇവിടെ two one two kilometre. Okay, പിന്നെ ഡിസ് അപ്പോൾ കിലോമീറ്റർ മീറ്റർക്കാക്കുക. പിന്നെ ഡിസ്പ്ലേസ്മെൻറ്റ് ആണെങ്കിൽ നമുക്കറിയാം അതേ പോയിന്റ് എത്തിയ ഡിസ്പ്ലേസ്മെൻറ്റ് സീറോ ആണ്. ആവറേജ് സ്പീഡ് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയാണ്, ടോട്ടൽ ടൈം എത്രയാണ് നോക്കുക. അഞ്ച് മിനിറ്റാണ്. അപ്പോൾ അഞ്ച് ഇൻറ്റു അറുപത് സെക്കൻഡിക്ക് മാറ്റേണ്ടി വരും. പിന്നെ ഈ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് പോയിന്റ് ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു പയ്യ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ഡിസ് ഇത് നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ടു ആർ ആയിരിക്കും. അതിൻ്റെ ഡിസ്റ്റൻസ് പകുതിയല്ലേ, അപ്പോൾ പൈ ആർ ആയിരിക്കും. കാരണം full circle two pi r ആണല്ലോ. പിന്നെ അതിനകത്ത് വരിക ആവറേജ് സ്പീഡ് കാണാൻ പറഞ്ഞാൽ ആവറേജ് ഡിസ്റ്റൻസ് എത്രയാണ്, പൈ ആർ ആണ് ബൈ അതിനെടുത്ത സമയം. ഓക്കെ, അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് എന്താ പറയുന്നത്, boy takes five minute ride average speed. അപ്പം അഞ്ച് മിനിറ്റാണ് കവർ ചെയ്യുന്നതെങ്കിൽ എത്ര ടൈം എടുക്കുക അതിൻ്റെ പകുതി കവർ ചെയ്യാൻ? പകുതി കവർ ചെയ്യാൻ അപ്പോൾ അതിൻ്റെ പകുതി രണ്ട് അഞ്ച് ബൈ ടു ആണ് എടുക്കുക, രണ്ടര എടുക്കും. അപ്പം കാരണം അതിനകത്ത് സർക്കുലാർ മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞിരിക്കുന്നത്, horizontal circular track of radius two kilometre, starting is diametrically opposite point. അപ്പോൾ അവിടെ യൂണിഫോം സർക്കുലർ മോഷൻ്റെ ആ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനകത്ത് ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യുന്നത്, ഈക്വൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ പോകുമ്പോൾ ball is thrown vertically upward, മുകളിലോട്ടൊരു പന്തെറിഞ്ഞതാണ്. കാൽക്കുലേറ്റ് മുകളിലോട്ട് എത്താൻ എടുക്കുന്ന ഹൈറ്റ് ടൈം എത്രയാണെന്ന് ചോദ്യം. നമുക്ക് സിമ്പിളായിട്ട് V is equal to U minus G T നമുക്ക് കണ്ടാൽ മതി. യു മൈനസ് ജി ടി കാണും. അപ്പോൾ V is equal to U minus G T കാണുമ്പോൾ മുകളിൽ ആക്സലേഷൻ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് യു എന്ന് പറഞ്ഞാൽ ആദ്യം ഫൈനൽ വെലോസിറ്റി സീറോ ആകും. അപ്പോൾ U is equal to G T വരും. T is equal U by G ആണ് വരിക. ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്, മുകളിലോട്ട് എത്താനുള്ള ടൈം യു ബൈ ജി കിട്ടും. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് പെൻഡുലത്തിൻ്റെ കേസിൻ്റെ, അല്ലെങ്കിൽ throw stone thrown upwards at its maximum height. പിന്നെ show area velocity under show that area velos under velocity time graph give displacement. അപ്പോൾ നിങ്ങൾ S is equal to U T plus half A T square, അതിൻ്റെ ഡെറിവേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ചെയ്യാമെന്നുള്ളതാണ്. Area under velocity time graph നമ്മൾ വി ടി ഗ്രാഫിൻ്റെ അത് ഡിസ്പ്ലേസ്മെൻറ്റ് തരുമെന്നാണ്. അപ്പോൾ വി ടി ഗ്രാഫിൽ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാകും. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് കിട്ടും, അതിൻ്റെ ഏരിയ കാണുക. അപ്പം S is equal U T plus half A T സ്ക്വയറിൻ്റെ ആ ഒരു ഡെറിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഇപ്പോൾ സാധാ ഒരു കേസിൽ നിങ്ങളിങ്ങനെ യൂണിഫോംലി ആക്സിലറേറ്റഡ് അല്ലാത്ത മോഷനാണെങ്കിലും അതിനകത്ത് ഇപ്പോൾ വെലോസിറ്റി നിങ്ങൾ ഒരു വെലോസിറ്റി ഉണ്ടെന്ന് വിചാരിക്കുക, വി ടി ഗ്രാഫ്. അപ്പോൾ വി ടി ഗ്രാഫിൽ നിന്ന് വെലോസിറ്റി ഇതിപ്പം ആക്സിലറേഷൻ യൂണിഫോം ആകുന്ന കേസാണിത്. അല്ലാത്ത കേസിലാണെങ്കിലും നിങ്ങൾക്ക് വി ടി ഗ്രാഫ് എന്നതിൻ്റെ ഏരിയ എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഇത് കിട്ടും. ഏരിയ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം വെലോസിറ്റി ഇങ്ങനെയാണെന്ന് വിചാരിക്കും, വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആണെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ ഏരിയ ആയിരിക്കും എന്ത്? ഇതിൻ്റെ ആക്സിലറേഷൻ വരും, ഇതിൻ്റെ ഇത് വരുന്നത് എന്ത്? നമ്മുടെ ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഏരിയ കണ്ടു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് ഇൻറ്റു അതിൻ്റെ ബ്രെഡ്ത്താണ് വരിക. ഇനിയിപ്പം വി നിങ്ങൾ ഇങ്ങനെ ഈ കേസിൽ കാണുകയാണെങ്കിൽ നിങ്ങളൊരു ഒരു ട്രപ്പീസിയം പോലെ നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഏരിയ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഏരിയ പ്ലസ് ഇതിൻ്റെ ഏരിയ ചെയ്താൽ മതി, അങ്ങനെ കിട്ടും. പിന്നെ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുമ്പോൾ velocity time graph find total displacement ആണ്. ഡിസ്പ്ലേസ്മെൻറ്റ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഏരിയ കണ്ടാൽ മതി, രണ്ട് ഏരിയ കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുമ്പോൾ മൂന്ന് കിട്ടും, ഇവിടെ നിന്ന് കിട്ടുമ്പോൾ എത്ര കിട്ടും? ആറ്. അപ്പോൾ ഹാഫ് ഇൻറ്റു എന്താ പറഞ്ഞിരിക്കുന്നത്? ഡ്രോ വെലോസിറ്റി ടൈം ഗ്രാഫ് വരയ്ക്കാൻ. ആ ഓക്കെ ഓക്കെ ഇതിൻ്റെ ഏരിയ അല്ല, സോറി, വെലോസിറ്റി ടൈം ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചില്ല. വെലോസി ഡ്രോ വെലോസിറ്റി ടൈം ഗ്രാഫാണ്. വെലോസിറ്റി ടൈം ഗ്രാഫ് ഇതിൻ്റെ എങ്ങനെ വരിക? ആ വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഈ ഡിസ് ഈ ഗ്രാഫിൻ്റെ സ്ലോപ്പ് എടുക്കണം. അപ്പോൾ ഇവിടെ കിട്ടും സ്ലോപ്പ് എത്ര കിട്ടും? ത്രീ സിക്സ് ബൈ വൈയിലുള്ള സിക്സ് ആണ്, ത്രീ ആണ്, സിക്സ് ബൈ ത്രീ ടു കിട്ടും. അപ്പോൾ ഇവിടെ ടു കിട്ടും. ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ എത്ര വരും? ഇവിടെ my negative സ്ലോപ്പാണ്. അപ്പം വെലോസിറ്റി നെഗറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ വരുന്നത് മൈനസ് ടൂവിലാണ് ഇവിടെ വരിക. അപ്പം ഇവിടെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഇവിടെ മൈനസ് ടു, ഇങ്ങനെയായിരിക്കും അതിൻ്റെ വരിക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഓടിച്ച് വിടുകയാണ് ക്വസ്റ്റ്യനിലോട്ട്. ഇതിനകത്ത് ചോദിച്ചിരിക്കുന്ന particle moving along X axis ആണ്. Obtain an expression for displacement by drawing V T graph. അപ്പോൾ വി ടി ഗ്രാഫിൽ particle is moving along X axis with uniform positive acceleration. അപ്പം വസ്തു എക്സ് ആക്സിസിലൂടെ ഇങ്ങനെ മൂവ് ചെയ്യാണ്, യൂണിഫോം ആയിട്ടുള്ള പോസിറ്റീവ് ആക്സിലറേഷൻ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വി ടി ഗ്രാഫ് വരയ്ക്കണം. അപ്പോൾ വി ടി ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ടി ഗ്രാഫ് എന്താണ്? V T graph positive acceleration ആണെങ്കിൽ വി ടി ഗ്രാഫിൻ്റെ particle along the X axis move ചെയ്യാണ് വിത്ത് യൂണിഫോം പോസിറ്റീവ് ആക്സിലറേഷൻ. അപ്പം ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യാന്ന് വിചാരിക്കും. അപ്പം അതിനെ വെലോസിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെലോസിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? കൂടിക്കൊണ്ട്. Particle is moving along X axis with uniform positive acceleration. അപ്പോൾ വൺ ഡയമെൻഷണൽ മോഷൻ ആണെന്നാണ് ഈ എക്സ് ആക്സിസ് കാണിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല അതിനകത്ത്, വിത്ത് യൂണിഫോം പോസിറ്റീവ് ആക്സിലറേഷൻ. അപ്പം നമുക്ക് വി ടി ഗ്രാഫ് എന്നതിൻ്റെ ഒരു കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ S is equal to U T plus half A T square എന്നുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ നമ്മുടെ വി ടി ഗ്രാഫ് എന്ന് പിന്നെ ഇതിൻ്റെ ഏരിയ കണ്ടാൽ മതി. ഇതിൻ്റെ ഏരിയ ഇവിടെ കാണാം, ഇവിടെ ഏരിയ കാണാം. അപ്പോൾ നമുക്ക് എസ് is equal to എന്ത് കിട്ടും? ഡിസ്പ്ലേസ്മെൻറ്റ് എസ് is equal to ഇതിൻ്റെ ഡെറിവേഷനാണ് S is equal U T plus half A T square. നിങ്ങൾ ഞെട്ടണ്ട. പിന്നെ ടോപ്പ് ഓഫ് എ ടവർ, ഇത് കുറച്ചധികം ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് ചെയ്തുതരാം. ഇത് തൽക്കാലം ഞാൻ ഈ ഒരു സ്ലൈഡ് ചെയ്യുന്നില്ല. അടുത്തത് പറയുകയാണെങ്കിൽ a boy a player throws a ball vertically upward, what is the velocity acceleration? Highest പോയിന്റിൽ വെലോസിറ്റി ആക്സിലറേഷൻ. ആക്സിലറേഷൻ എപ്പോഴും നയൻ പോയിന്റ് എയ്റ്റ് ആയിരിക്കും. മറ്റേത് എന്തായിരിക്കും? C velocity highest point zero ആണ്.
പിന്നെ ആസ്ട്രോനട്ട് ഇതിന് ഗ്രാഫ് വരയ്ക്കാനാണ്. അപ്പോൾ നിങ്ങൾ വെലോസിറ്റി ടൈം ഗ്രാഫ് വരയ്ക്കാണ്. നിങ്ങൾ വെലോസിറ്റി ടൈം നിങ്ങൾ ഈക്വൽ ഇൻ്റർവെൽ മാർക്ക് ചെയ്തിട്ട് ടൂന് ഫോർ അങ്ങനെ അങ്ങനെ കൊടുത്ത് വരയ്ക്കണം ആ graph. Draw velocity time graph from C two to sixteen second വരെയുള്ള വെലോസിറ്റി ടൈം ഗ്രാഫ് വരയ്ക്കാനാണ്. നിങ്ങൾ അത് വരയ്ക്കണം. പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആ ഇത് രണ്ടും ഡിറൈവ് ചെയ്യാനാണ്. ഓൾറെഡി നമ്മുടെ ഉള്ള ക്വസ്റ്റ്യൻ ആണത്. അപ്പം ഒരുപാട് ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു. ഇനിയിപ്പം ഇതിനകത്ത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് രണ്ടായിരത്തി ഇരുപതാണ്. അപ്പം ഇതും ഇതിനകത്ത് ഇത് വേറെ ഇത് ഇതുമായിട്ട് ബന്ധമില്ല കേട്ടോ. Then ഇവിടെ ചോദിച്ചിരിക്കുന്നത് displacement four pairs of initial and final positions of body തന്നിട്ടുണ്ട്. Which pairs give positive displacement എന്നാണ്. അപ്പോൾ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് തരുന്നത് ഇതിനകത്ത് കൂടുന്ന ഡിസ്പ്ലേസ്മെന്റ് കൂടി കൂടിയിട്ട്, അതായത് തുടക്ക ആദ്യത്തെ കുറവും പിന്നത്തെ കൂടുതലുള്ളതാണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തേത് കുറവും പിന്നെ കൂടണം, അപ്പോഴേ പോസിറ്റീവ് വരുള്ളൂ ചേഞ്ച് എടുക്കുമ്പോഴേ. അപ്പോൾ ആദ്യത്തെ കുറവും പിന്നത്തെ കൂടുതലും ഇതിൽ വരുന്നത് ഇത് മാത്രമല്ലേ, ഇത് മാത്രമേ വരുന്നത്. അപ്പോൾ ഇതിന് ഒന്നൊന്നര ഇതിൻ്റെ അല്ല, അത് വേറെ മാർക്കൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ മാറ്റി. അപ്പോൾ ഇതിനിപ്പം ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എ ആണ് അതിൻ്റെ ആൻസർ ആൻസർ വരുന്നത്. കാരണം ചേഞ്ച് എടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെൻറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഇതിപ്പം പൊസിഷൻ അല്ലേ, പൊസിഷൻ ഫൈനൽ പൊസിഷൻ പതിനഞ്ച് മൈനസ് ഇനീഷ്യൽ പൊസിഷൻ എന്ന് പറയുമ്പോൾ മൈനസ്. അപ്പോൾ ഇതിനകത്ത് ട്വൻറ്റി ഫൈവ് ആണ് ഇതിനകത്ത് ഡിസ്പ്ലേസ്മെൻറ്റ് വരിക. അപ്പോൾ മറ്റേയൊക്കെ നെഗറ്റീവ് ആയിരിക്കും. രണ്ടാമത്തെ നിങ്ങൾ എടുത്ത് നോക്കൂ, മൈനസ് ട്വൽവ് ആണ് രണ്ടാമത്തിന്റെ വരിക ഫൈനൽ, മൈനസ് മൈനസ് ഇനീഷ്യൽ. അപ്പം പന്ത്രണ്ട് മൈനസ് പന്ത്രണ്ട് പ്ലസ് ഫൈവ് എന്ന് പറയുക മൈനസ് ഏഴാണ് വരിക. അപ്പം നെഗറ്റീവ് കിട്ടൂല. പോസിറ്റീവ് കിട്ടുന്നത് ഏതാണെന്ന് ചോദ്യം. അപ്പം എ ആണ്. പിന്നെ ഇനീഷ്യൽ വെലോസിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. സിമ്പിളാണ്. ഇനീഷ്യൽ വെലോസിറ്റി ഇതിൻ്റെ എന്താണ്? ഹൺഡ്രഡ് ആണ് അല്ലേ? അതെ, V T graph zero time start ചെയ്യുമ്പോൾ ഹൺഡ്രഡ് ആണ്. പിന്നെ ഇങ്ങനെ വന്ന് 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 വെലോസിറ്റി പിന്നെ negative velocity. Calculate the distance travelled by the ball. അപ്പോൾ ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ, ഇതിൻ്റെ ഇതിൻ്റെ ഏരിയ കാണണം. Calculate acceleration of the ball from the graph. Acceleration നമുക്ക് കാണാൻ ഇത് നെഗറ്റീവ് ആണ്. ഇത് സ്ലോ എന്താണ് വി ടി ഗ്രാഫിൻ്റെ സ്ലോപ്പാണ്. ആക്സലറേഷൻ അപ്പോൾ നെഗറ്റീവ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആക്സലറേഷൻ കാണാൻ നിങ്ങൾ ഏതെങ്കിലും സെഗ്മെന്റ് എടുത്തിട്ട് ആ ഒരു സ്ലോപ്പ് കണ്ടാൽ മതി. അപ്പം ഇവിടെ നമുക്ക് എന്ത് വരും? ഇവിടെ ഇപ്പം ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ ആക്സലറേഷൻ കാണുകയാണെങ്കിൽ എന്താ വരിക? ഇതിൻ്റെ വൈയിലെ വാല്യൂ ഇപ്പം വൈ എന്തായി? സീറോ ആയി. Zero minus hundred final minus initial by അതിനടുത്ത സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പത്തല്ലേ, പത്ത്. അപ്പം minus ten metre per second square ആണ് ഇതിൻ്റെ ആക്സലറേഷൻ ആയിട്ട് വരിക. അപ്പോൾ അത് റിട്ടാർഡേഷൻ ആണ് വരുന്നത്. Then ഇവിടെ എടുക്കുകയാണെങ്കിലും നിങ്ങൾ നോക്കൂ, ഇവിടെ വൈ വാല്യൂ നോക്കുകയാണെങ്കിൽ വൈ വാല്യൂ ഇപ്പം എന്തായി? മൈനസ് ഹൺഡ്രഡ് ആയി. ഇനീഷ്യലി അതെന്തായിരുന്നു? സീറോ ആയിരുന്നു. എക്സ് വാല്യൂ ആണെങ്കിലോ ഇരുപത് മൈനസ് പത്ത് പത്ത് തന്നെയാണ്. അപ്പോഴും എന്താണ്? Minus ten metre per second square ആണ് വരിക. അപ്പോൾ റിട്ടാർഡേഷൻ ആണ് രണ്ട് ഇതിന് മൊത്തത്തിൽ ഇതിൻ്റെ കേസിൽ. ഓക്കെ, അടുത്തതിലോട്ട് പോകുമ്പം area under velocity time graph ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഡിസ്പ്ലേസ്മെന്റ് ആണ്. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. Stopping distance what is significance ചോദിച്ചിട്ടുണ്ട്. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ V square is equal U square plus two A S വെച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പം അത് നിൽക്കുകയല്ലേ, അപ്പം ആക്സലറേഷൻ നെഗറ്റീവ് ആയിരിക്കും. അപ്പം നമുക്ക് എഴുതാം V square is equal U square minus two A S എന്ന് എഴുതാം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ പറയേണ്ടത്? സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് എഴുതാം, ഫൈനലി വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ V zero zero is equal U square minus two A S എന്ന് എഴുതാം. അപ്പോൾ U square is equal to two A S വരും. അപ്പോൾ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ U square by two A എന്നാ വരിക. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് what is is significance പറഞ്ഞാൽ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ നമുക്ക് നല്ലോണം ആക്സിലറേഷൻ, അതായത് സ്റ്റോപ്പിംഗ് ആക്സിലറേഷന് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കുറവാണെങ്കിൽ നല്ല ആക്സിലറേഷൻ കൊടുക്കേണ്ടി വരും. അപ്പം കൂടുതൽ ആക്സിലറേഷൻ കൂടുന്തോറും സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കുറയും. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് വേണം, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം വണ്ടികൾക്കിടയിൽ പോകാൻ എന്നാണ്. കാരണം ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ വണ്ടികൾ എന്ത് ചെയ്യും? ആക്സിഡൻറ്റ് വരും. കാരണം പെട്ടെന്ന് നമുക്ക് ആ ഒരു ആക്സിലറേഷന് ബ്രേക്കിന് ഓരോരോ ബ്രേക്കിനും അതിനെ അപ്ലൈ ചെയ്യാവുന്ന ഒരു പവർ ഉണ്ടാവും. ഇത്ര ആക്സിലറേഷൻ അതിന് കിട്ടുമെന്നുള്ള ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം ആ റിട്ടാർഡേഷൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതുകൊണ്ട് റിട്ടാർഡേഷൻ ആണ് വരിക. അപ്പോൾ അത് അതിൻ്റെ പവർ അനുസരിച്ച് നമുക്കത് ആ ഒരു എപ്പോഴും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്. അപ്പം പിന്നീട് find the expression of stopping stopping distance in terms of initial velocity and acceleration. അപ്പോൾ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിൻ്റെ find the expression of stopping distance in terms of, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിൻ്റെ സംഭവം എന്താണ്? സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു. സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു വണ്ടി സ്റ്റോപ്പ് ആകാൻ ഇപ്പോൾ ഒരു വി വെലോസിറ്റിയിൽ പോയി യു വെലോസിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി എൻ്റെ വെലോസിറ്റി സീറോ ആവാൻ നമുക്ക് എത്ര ഡിസ്റ്റൻസ് വേണ്ടി വരും എന്നുള്ളതാണ് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ്. പിന്നെ ആവറേജ് വെലോസിറ്റി, ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി പറഞ്ഞിട്ടുണ്ട്. ആവറേജ് വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ total displacement by total ടൈമാണ്. ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻസ്റ്റ ഒരു ഒരു ഇൻസ്റ്റന്റിലെ വെലോസിറ്റിയാണ്. അപ്പോൾ delta x by delta t നമ്മൾ പറയാ, അതിനകത്ത് ഈ ഡെൽറ്റ ടി വളരെ മിനിമലാണെങ്കിൽ നമുക്കിങ്ങനെ d x by d t എന്ന് എഴുതാം. Where d t tends to zero, delta t tends to zero ആകുമ്പോൾ നമുക്കത് d x by d t ചെറിയ ഒരു change. Then d define average velocity, then position time graph of constant velocity, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. Draw position time graph of an object moving with constant positive velocity, അതൊക്കെ നമ്മൾ ചെയ്തതാണ്. സേ രണ്ടായിരത്തി ഇരുപത് slope of position time graph of uniform motion gives acceleration, velocity, displacement, force. പിന്നെ slope of position time graph, position time ഗ്രാഫിൻ്റെ സ്ലോപ്പ് എന്താ? ആ പൊസിഷൻ ടൈം ഗ്രാഫിൻ്റെ സ്ലോപ്പ് വെലോസിറ്റി. പിന്നെ define uniform motion. Uniform motion എന്ന് പറഞ്ഞാൽ equal distance in equal time ഇന്റർവെല്ലാണ് ഒരു വസ്തു കവർ ചെയ്യുന്നതെങ്കിൽ equal distance equal distance in equal time interval, അപ്പോൾ അത് യൂണിഫോം മോഷനാണ്. അപ്പോൾ എല്ലാം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോൾ ചങ്കുകളെ എന്ത് ചെയ്യാന്നറിയോ? ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാ, ഡ്രൈയാ. നിങ്ങൾ സൊല്യൂഷനൊക്കെ വേണം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ രണ്ട് പാർട്ടായിട്ട് ചെയ്യുക. കാരണം ലോങ് വീഡിയോ അല്ലേ, ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ന- ഇതിനകത്ത് ഇനിയും പല പലതൊക്കെ നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഒരു പ- കുറച്ചധികം പേര് കമൻറ്റ് ചെയ്താൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇറക്കുന്നേ. പബ്ലിക് എക്സാം ഒക്കെ ആകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു പോകണ്ടേ? അപ്പം മാക്സിമം ചങ്കുകളൊക്കെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.